ഇന്നത്തെ എൽ ജി എസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടു കാണുമല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എല്ലാവരും അത് കമൻറ്റ് ചെയ്യുക, അത് ചർച്ച ചെയ്യുക. എന്താണ് അതിൻ്റെ ആ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള അഭിപ്രായം? ഇനി അത് ഭയങ്കര എളുപ്പമുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു, അതുകൊണ്ട് എനിക്കതിലൊന്നും പറയില്ല എന്നല്ല. എളുപ്പമുള്ള ചോദ്യ പേപ്പറിലാണ് ചർച്ച കൂടുതൽ വരേണ്ടത്, മനസ്സിലായ? ഇന്ന് പരീക്ഷ എഴുതാൻ പോയ ആൾക്കാരിൽ ഒരു വിഭാഗം ആൾക്കാർ ആ ചോദ്യ പേപ്പർ കണ്ടപ്പോൾ സന്തോഷിച്ച് കാണും, ഒരു വിഭാഗം ആൾക്കാരൊന്ന് അലർട്ടായി കാണും. ഇങ്ങനെ അലർട്ടായ ആൾക്കാരാണ് നിലവിലെ പരീക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചും കട്ട് ഓഫിനെ കുറിച്ചൊക്കെ ബോധമുള്ള ആൾക്കാർ, മനസ്സിലായ? അതായത് പരീക്ഷ എളുപ്പമാകുമ്പോൾ അതനുസരിച്ച് റിസ്ക് കൂടും, കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ട്, ജോലി കിട്ടാനുള്ള സാധ്യതയും കുറയും. ഓക്കെ, എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, എളുപ്പമുള്ള പരീക്ഷയിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് നെഗറ്റീവ് പറയണമെന്ന്. അല്ല, നിങ്ങൾ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കണം, തലച്ചോറ് യൂസ് ചെയ്ത് ചിന്തിക്കണം, നിങ്ങൾ നിലവിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ അഭിപ്രായം പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായി കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്. അതായത് ഒന്ന്, നമ്മൾ ആ സസ്യ ഹോർമോണിൻ്റെ ചോദ്യം കുറച്ച് ആൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കാണും. നദികളുടെ ചോദ്യം, നമ്മുടെ കേരളത്തിലെ നദികളുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് തെറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതിലും പലർക്കും ഡൗട്ടും കൺഫ്യൂഷനൊക്കെ വന്ന് കാണും. ഓക്കെ, ഞാനിത് പറയുന്നത് എൻ്റെ അടുത്ത് എന്നെ വിളിച്ച കുട്ടികൾ പറഞ്ഞ കാര്യങ്ങൾ കൂടെ കണക്കിലെടുത്തിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ മാത്സ് ഒരു മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല, മാത്സിന് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല. പിന്നെ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സൊക്കെ അത്യാവശ്യം എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ ആ ശ്രീലങ്കൻ പ്രസിഡന്റ്, അതൊക്കെ റനിൽ വിക്രമസിംഗെ, അതൊക്കെ കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും ഡൗട്ട് വരും. നമ്മുടെ നമ്മളിങ്ങനെ വെളിയിൽ നോക്കുമ്പോൾ ഒരു മാനസികാവസ്ഥയിലല്ലോ എക്സാം ഹാളിൽ എക്സാം ഹാളിലെ മാനസികാവസ്ഥയിൽ നമുക്ക് ഡൗട്ട് വരും. പ്രത്യേകിച്ച് ഇങ്ങനെ എളുപ്പമുള്ള ചോദ്യം ആകുമ്പോൾ കൂടുതൽ ഡൗട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിലൊക്കെ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റേ കർഷകർക്ക് വേണ്ടിയുള്ള ആപ്പ്, കതിർ ആപ്പ് അല്ലേ, അത് അതിലും പല ആൾക്കാരും ഡൗട്ട് പറഞ്ഞാണ്, സാർ പെട്ടെന്ന് ഓർമ്മ വന്നില്ല കതിർ ആപ്പാണെന്നുള്ള കാര്യം. ഓക്കെ, പറഞ്ഞ ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഡൗട്ടൊന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, നല്ലപോലെ ചർച്ച ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യനാണിത്. ഓക്കെ, പരീക്ഷ എളുപ്പമോ പാടോ, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ജോലി തന്നെയാണ്. ഓക്കെ, അപ്പം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലാണോ പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലാണോ ജോലി കിട്ടാൻ എളുപ്പം എന്നുള്ള കാര്യമൊക്കെ ഒന്ന് എല്ലാവരും ചർച്ച ചെയ്യുക. ഓക്കെ, അപ്പം മുന്നോട്ടുള്ള പഠനത്തിന് എല്ലാവർക്കും ഓൾ the best.